ഞാനിന്ന് ഇവിടെ ഒരാളെ അധിക്ഷേപിക്കാൻ വേണ്ടി എത്തിയാണ്. കേരളക്കര മൊത്തം തെറിവിളിച്ചുകൊണ്ടിരിക്കുന്ന പ്രശസ്തയായിട്ടൊരാളാണ്. ഒറ്റയടിക്ക് പ്രശസ്തയായി എന്ന് വേണം പറയാൻ. അവരുടെ പേര് സത്യഭാമ. എല്ലാവരും കേട്ട് കാണുമല്ലോ. കലാഭവൻ മണിയുടെ സഹോദരനും പ്രശസ്ത മോഹിനിയാട്ട കലാകാരനുമായ ആർ എൽ വി രാമകൃഷ്ണനെ രൂക്ഷമായി അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമ. സത്യഭാമ, ആഹാ, എന്താ നല്ല പേരല്ലേ. സത്യസന്ധമായിട്ട് ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന ആളെന്നായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷേ പേരിട്ട മാതാപിതാക്കൾക്ക് തെറ്റി. മനസ്സിൽ ജാതീയതയുടെയും വർണ്ണവിവേചനത്തിന്റെയും വെറിയുമായി നടക്കുന്ന ഒരു സ്ത്രീ, അതാണ് സത്യഭാമ. കുണ്ണുമാമയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നിന്നെ ഞാൻ തുപ്പും എന്ന് തന്നെ പറയണം സത്യഭാമയുടെ മുഖ മുഖത്ത് നോക്കി. മോഹിനിയാട്ടം കളിക്കുന്നത് സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണമെന്നും ആർ എൽ വി രാമകൃഷ്ണനെ കാണാൻ കാക്കയെ പോലെയാണെന്നും പെറ്റ തള്ള പോലും അയാളെ കണ്ടാൽ സഹിക്കില്ലെന്നുമാണ് അവർ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. സ്വകാര്യ യൂട്യൂബ് ചാനൽ കൊടുത്ത അഭിമുഖത്തിൽ അവർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ അവരെ നേരിട്ട് കണ്ടു. ഞാൻ അവരുടെ പത്രമാധ്യമങ്ങൾ പറയുന്നത് കണ്ടു. മുഖത്ത് മൊത്തം ചായം തേച്ച് വട്ടത്തിലൊരു പൊട്ടും കുത്തി അവർ നിൽക്കുന്നു. ആഹാ, അവരെ കാണാൻ എന്താ രസം. ഇത്രയധികം മേക്കപ്പിന്റെ ഭംഗിയോടെ പുറത്തിറങ്ങിയ അവരേക്കായി നൂറ് മടങ്ങ് നല്ലതാണ് നമ്മുടെ കലാഭവൻ മണിയുടെ സഹോദരൻ. ഒരു ചാനൽ കയറിയിരുന്ന് ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ കളറിൽ എങ്ങനെ പറയാൻ കഴിയുന്നു? സ്വന്തം കഴിവിനോ പ്രയത്നത്തിനോ യാതൊരു പങ്കുമില്ലാതെ ജാതി, നിറം ഇവയിലൊക്കെ അഭിനയിക്കുന്ന മനുഷ്യർ ഇപ്പോഴും ഉണ്ടെന്ന് അമ്പരിപ്പിക്കുന്ന കാര്യമാണ്. ഒരാളുടെ തൊലിയുടെ നിറം യോഗ്യതയാവും, എങ്ങനെ അയോഗ്യതയാവും എന്ന ചിന്ത ഒരു എങ്ങനെ ഒരു മനസ്സിൽ കയറും? ഇവർക്ക് എന്താണ് നല്ല പെട കിട്ടാത്തതിന്റെ അസുഖമാണ്. മുക്കാലിൽ കെട്ടി പുറം അടിച്ചു പൊളിച്ച് കാന്താരി അരച്ച് തേച്ചാൽ മാത്രമേ ഈ അസുഖം മാറത്തുള്ളൂ. തൊലി വെളുത്തിരിക്കുന്നത് എന്തോ മഹത്തമായ കാര്യമാണ് ഇവയെ പോലുള്ള വിഷജന്തുക്കൾ കാണുന്നത്. സമൂഹത്തിൽ നിന്ന് ഇത്തരക്കാരെ അകറ്റി നിർത്തണമെന്ന് പറയുന്നത് സന്ദീപ് വാചസ്പതി എന്ന ബി ജെ പി നേതാവാണ്. നിരവധി കലാകാരന്മാർ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന നിരവധി പ്രശസ്തർ ഇതിനെതിരെ വന്നിട്ടുണ്ട്. ഒരു കലാകാരനെ എങ്ങനെയാണ് നമുക്ക് നിറത്തിന്റെ പേരിൽ കാണാൻ സാധിക്കുന്നത്? എങ്ങനെയല്ല, നമ്മുടെ കൂട്ടുകാരെ അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ഒരാളെ എങ്ങനെയാണ് നമുക്ക് നിറത്തിന്റെ പേരിൽ കാണാൻ സാധിക്കുന്നത്? നമുക്കൊന്ന് വയ്യാതായി അല്ലെങ്കിൽ നമുക്കൊരു ആക്സിഡന്റ് പറ്റി റോഡ് സൈഡിൽ കിടക്കുമ്പോൾ വരുന്നത് ആരായിരിക്കുമെന്ന് നമുക്ക് ഒരിക്കലും അറിയില്ല. അപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലാകുമ്പോൾ ഈ സത്യഭാമ പറയുമോ എനിക്ക് വെളുത്തവന്റെ രക്തം മാത്രം മതിയെന്ന്? ഒരിക്കലും പറയില്ല. ഇങ്ങനെ പറയാൻ സാധിക്കത്തുമില്ല. എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ സാധിച്ചത് എന്ന് എനിക്ക് അത്ഭുതം തോന്നുകയാണ്. സത്യഭാമയുടെ വിവാദ പരാമർശത്തിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് ഗവൺമെന്റ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കറുത്ത നിറമുള്ള നൃത്തം ചെയ്തതെന്ന് പറഞ്ഞ പരാമർശത്തിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തകനായ ഗിന്നസ് മാടസ്വാമിയും ഇതേ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. മോഹിനിയാട്ടം പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണം. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം. കറുത്തവർ മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. മേക്കപ്പ് ഇട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങൾക്ക് വരുന്നതെന്നും സത്യഭാമ കൂട്ടിച്ചേർത്തു. സത്യഭാമ ഇത് കൂട്ടിച്ചേർക്കുമ്പോൾ സത്യഭാമയുടെ മുഖത്തുണ്ടായിരുന്ന എന്തുമാത്രം മേക്കപ്പാണെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലിംഗവ്യത്യാസവും നിറവ്യത്യാസവും ഒരു കലാകാരിക്ക് ചേർന്നതാണോ എന്ന ചോദ്യത്തിന് എന്താണ് പറയേണ്ടത്? കലാമണ്ഡലമാണ് ഇതിന് മറുപടി പറയേണ്ടത്. കലാമണ്ഡലം തന്നെ പറഞ്ഞു, കലാമണ്ഡലം എന്ന പേരുപയോഗിക്കുന്ന പോലും സത്യഭാമയ്ക്ക് അത്ര ചേർന്നതല്ല എന്ന്. മാധ്യമപ്രവർത്തകരോട് വീണ്ടും വീണ്ടും ഇവർ പറയുകയാണ്, ഈ വർണ്ണവെറി ഞാൻ നടത്തിയത് എനിക്ക് ഒരു ഉളുപ്പുമില്ല, എനിക്കൊരു നാണക്കേടുമില്ല, ഞാൻ നാണമില്ലാത്ത വ്യക്തിയാണെന്ന് പോലും പറയുന്നു. വിവാദ പരാമർശം നടത്തിയിട്ട് വർണ്ണവെറി നടത്തുന്നതിന് പോലീസിനും കോടതിക്കും തെളിവ് വേണ്ടേ? വ്യക്തിയുടെ പേര് പറഞ്ഞാലല്ലേ കുഴപ്പമുള്ളൂ. പരാമർശത്തിൽ ഒരു കുറ്റബോധവുമില്ല. ആഹാ, സത്യഭാമയുടെ ഈ വാചകങ്ങൾ എന്തുമാത്രം മഹനീയമായിരിക്കുന്നു. സത്യഭാമ എന്ന് പേര് പറഞ്ഞ് കലാമണ്ഡലം സത്യഭാമ ഹാ യൂണിവേഴ്സിറ്റി സ്കൂൾ കലോത്സവങ്ങളിൽ വിധികർത്താവായിട്ടും ഇരുന്നിട്ടുണ്ട്. ഇവിടെ മാർക്കിടുന്നതിന് നൽകുന്ന പേപ്പറിൽ ആദ്യ കോളത്തിൽ ചോദ്യം കുട്ടിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ്. എന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടം ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല മോഹിനിയായിരിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളാണ് പറയുന്നത്. അതാണ് കലാമണ്ഡലം സത്യഭാമ.